ഇവിടെ 24 മണിക്കൂറും ശവശരീരങ്ങൾ ഇങ്ങനെ കത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ഇനി പ്രവേശിക്കുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പൂ മാർക്കറ്റിലാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അസ്സലാമു അലൈക്കും. ബംഗാളിലെ ഹൗറ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണുള്ളത്. സ്റ്റേഷൻ്റെ അടുത്ത് തിരക്കുണ്ടോ, എത്ര ആളുകളാണ് വന്ന് നോക്കുന്നത്. ഇതാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിങ്. പഴയ ബിൽഡിംഗ് ആണ്. പെയിൻ്റ് അടിച്ചാണ് ഉഷാറാക്കിയതാണ്. പക്ഷേ ബിൽഡിങ്ങിന് നല്ല പഴക്കമുണ്ട്. ഇവിടുത്തെ തിരക്കുണ്ട്, എന്തൊരു തിരക്കാന്ന് നോക്കുക, എത്ര ആളുകളാണ് ഇവിടെ വരുന്നത്. വലിയ റെയിൽവേ സ്റ്റേഷനാണ്. കൊൽക്കത്തയിലെ തന്നെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യയിലെന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്ക് പിടിച്ച റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ഹൗറ റെയിൽവേ സ്റ്റേഷൻ കൊൽക്കത്തയിലെ. ഇത് കണ്ടോ, ഇവിടെ എത്ര ആളുകളാണ് വരുന്നത്. കുറച്ചു നേരം നിന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര ആളുകളാണ്. വ്യത്യസ്തമായ തരത്തിലുള്ള മനുഷ്യർ, വ്യത്യസ്തമായ നാട്ടിൽ നിന്ന്. 1853 ഈ റെയിൽവേയിലൂടെ ആദ്യത്തെ ലോക്കോമോട്ടീവ് പരീക്ഷണാർത്ഥം ഓടിച്ചത് കേട്ടോ. അത്ര പഴക്കമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ചതാണിത്. ഹൗറ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. വണ്ടി വരുന്ന വരവുണ്ടോ, ഭയങ്കര വരവായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇവിടുന്ന് ടിക്കറ്റ് കിട്ടും കുറഞ്ഞ പൈസക്ക്. അപ്പം നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഫെറിയിൽ പോകാം. കുറഞ്ഞ പൈസ ഉള്ളൂ. ഞാൻ എത്ര നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് പറയാം. ഇതുണ്ട്, അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് വരുന്നത് 6 രൂപയാണ്. 6 രൂപ. ടിക്കറ്റ് അവിടെ സ്കാൻ ചെയ്ത് ഉള്ളിൽ കയറാം. ഇതാണ് ഹൂഗ്ലി റിവർ. ഈ ഹൂഗ്ലി റിവറിൻ്റെ കുറുകെയാണ് നമുക്ക് പോകാനുള്ളത് 6 രൂപയ്ക്ക്. ഇതാണ് ഹൗറ ബ്രിഡ്ജ് അവിടെ നിന്ന് കാണുന്നത്. നമ്മൾ നേരിട്ട് അതിലൊന്ന് നടക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ സ്പെഷ്യലായി ചെയ്തുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. നമ്മൾ ഈ ഹൂഗ്ലി റിവറിലൂടെ ഒന്ന് കടന്നു പോയേക്കാം. ഒരു വണ്ടി ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്, അതിലൊന്ന് കയറാം. തിരക്കാ, ഇത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് കയറിയിട്ട് അവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ബെഞ്ച് രൂപത്തിലുള്ള സീറ്റുണ്ട്, അതിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആള് ഫുള്ളായാൽ ഓ കച്ചവടം ഉണ്ടല്ലോ. അതിൻ്റെ ഇടയ്ക്ക് പോകാൻ വേണ്ടി മണി അടിച്ചു. ഇത് എവിടെ നിന്ന് എടുക്കുന്നു, വണ്ടി എടുക്കുന്നു. ഇതേമേലാണ് കെട്ടിയിട്ടിരുന്നത് ബോട്ട്, അതയച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഹൂഗ്ലി റിവറിലൂടെ അങ്ങനെ പോവാണ്. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്, ഹൂഗ്ലി റിവർ. ഇതിങ്ങനെ ഹൂഗ്ലി റിവർ ഇങ്ങനെ പോയി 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 പോയി, ഇതൊക്കെ ഹൂഗ്ലി റിവറാണ്. അവസാനം ഇതിങ്ങനെ ബേ ഓഫ് ബംഗാളിൽ അതുമായി കണക്റ്റഡായ ഒരു റിവറാണ് ഹൂഗ്ലി റിവർ. അതുകൊണ്ട് അവിടെയൊക്കെ വേറെ ബോട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ചെറുതും വലുതായിട്ട്. നമ്മൾ ഈ ഹൂഗ്ലി റിവറിൻ്റെ ഇപ്പുറത്തുനിന്ന് ഇപ്പുറം വരെ പോകാനാണിത്. 6 രൂപ ഇത് ചാർജ് ആവുന്നേ ഉള്ളൂ. അപ്പം നമുക്കിവിടെ കൊൽക്കത്ത വരികയാണെങ്കിൽ ആ കാണുന്ന കണ്ടത് അത് പുതിയ ഉണ്ടാക്കിയ പാലാണ്. ആദ്യം ഹൗറ ബ്രിഡ്ജ് ആയിരുന്നു രണ്ട് കരകളെ ബന്ധിപ്പിക്കാണ്ടായിരുന്നത്. പിന്നെ ഇത് പുതിയതായിട്ട് ഉണ്ടാക്കിയ പാലാണ്. അത് ഭയങ്കര പാലാണ്. നമ്മളിപ്പം ചെന്നൈ വഴി വരുന്ന റോഡാണത്. ചെന്നൈ ഒക്കെ നേരിട്ട് ഹൈവേ ഉള്ള പാലാണത്. അപ്പോൾ ഇതിൽ ഒരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് പോകാനുള്ള യാത്രക്കാരാണ് അധികവും. കുറഞ്ഞ സമയം കൊണ്ട് അപ്പുറത്തെത്തല്ലേ. ഇതിലെ വെള്ളം എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാവല്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം 2 ദിവസം മുന്നേ മഴ പെയ്തുകൊണ്ട് അതിൻ്റേതായ കലക്കും നല്ലോണം ഉണ്ട്. ആ ഭാഗത്തു നിന്നൊക്കെ വേറെ ബോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ വേറെ റൂട്ടിൽ ഓടുന്നതാണ്. ഇത് ജസ്റ്റ് വെള്ളം ക്രോസ് ചെയ്യുന്നതിന് പകരം തന്നെ വേറെ റൂട്ടിൽ പോകുന്ന ബോട്ടൊക്കെ ഉണ്ട്. നമ്മളിപ്പുറത്ത് കരയിലേക്ക് അടുക്കാനായിട്ടോ, അപ്പുറത്തെ കരയാണിത്. ഇത് കണ്ടോ, ഇതിങ്ങനെ അടുപ്പിക്കുകയാണ്. ഈ വെള്ളത്തിനൊരു കളറൊക്കെ എന്തൊക്കെയായാലും ഒഴുകി പോകുന്നുണ്ട്. ഈ വണ്ടിയിൽ തിരിച്ചു പോകാനുള്ള ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി തിരിച്ചു പോകണമെങ്കിൽ ഇവിടുന്ന് വേറെ ടിക്കറ്റ് എടുക്കണം 6 രൂപയ്ക്ക്. ആളുകൾ ഇറങ്ങി തുടങ്ങി കേട്ടോ, സ്റ്റോപ്പാണില്ല, അപ്പോൾ തന്നെ ഇറങ്ങി തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വണ്ടി കണ്ടോ. ഈ വണ്ടിയിലാണ് നമ്മൾ ആ കരയിൽ നിന്ന് ഈ കരയ്ക്ക് എത്തിയത്. ഇവിടെ വേറെയും ഒരുപാട് ബോട്ടുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്നും ഇപ്പോൾ സർവീസ് ഇല്ലാത്തതെന്ന് തോന്നുന്നു, എന്തായാലും അറിയില്ല. മിനിമം നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇതിൽ തന്നെ തിരിച്ചു വേണമെങ്കിൽ പോവാം. പിന്നെ ഇവിടുന്ന് പെട്ടെന്ന് അപ്പുറത്ത് പോകണില്ല, ഇവിടെ വേറെ സ്ഥലം കാണാനുണ്ട്. ഇതാണ് ഇവിടുന്ന് അടുത്ത ടിക്കറ്റ് എടുക്കട്ടോ. ഇവിടെ ഇവിടുന്ന് ടിക്കറ്റ് കിട്ടും. ഇപ്പോൾ തിരിച്ചു പോകാതെ വേറെ സ്ഥലം വരെ ഇവിടുന്ന് നടന്നു പോവാണ്. ഇപ്പം അതിൻ്റെ കാഴ്ചകളിലേക്കാണ് പോണേ. നല്ല മൂത്രം മണക്കുന്നുണ്ടല്ലോ, എന്താണെന്നറിയില്ല. ഇവിടെയൊക്കെ പിന്നെ ബാത്റൂം എന്നുണ്ട്. ഇതൊക്കെ പഴയ ബിൽഡിംഗ് ഉണ്ടോ. എനിക്കിതിലാണ് പോകാനുള്ളത്. ആ കാണുന്നതാണ് ഹൗറ ബ്രിഡ്ജിൻ്റെ ഒരു തല കേട്ടോ. ഇതൊക്കെ കണ്ടോ, പഴയ ബിൽഡിംഗ് ആണ്. ഇവിടെ ഇങ്ങനെ സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ പിന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്ന ആളുകളുള്ള സ്ഥലമാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ വീടുകളാണ് കേട്ടോ. ഇതൊക്കെ ആളുകൾ താമസിക്കുന്ന വീടുകളാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരു പ്രതിഷ്ഠ ഉണ്ട്. ഇതൊക്കെ കണ്ടോ, പഴയ ബിൽഡിംഗ് ആണ്. ഇവിടെ വേറെ വിഷയം, ഈ ഭാഗത്തൊക്കെ ഹിന്ദുക്കളുടെ ഒരു വിശ്വാസപ്രകാരം കുളിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. സ്ത്രീകളൊക്കെ കുളിക്കുന്നുണ്ടാണ് അവിടുത്തെ വീഡിയോ അയക്കാത്തത്. മോക്ഷം കിട്ടാൻ വേണ്ടി ഇപ്പം ഹിന്ദുക്കൾക്ക് വേറെ സ്ഥലത്തില്ലേ, വേറെ ഏതോ സ്ഥലത്ത്, അതുപോലെ ഇവിടെ ഉണ്ട്. ഈ കാണുന്നതെല്ലാം വർക്ക്ഷോപ്പുകളാണ്. ഇങ്ങനത്തെ സൈക്കിളിൻ്റെയൊക്കെ വർക്ക്ഷോപ്പും സെയിൽസൊക്കെയാണ്. അവിടെ ഉണ്ട് എത്ര മഞ്ഞക്കാറാ നോക്ക്, ടാക്സി സ്റ്റാൻഡാണ് തോന്നുന്നത്. നമ്മൾ ഇനി പ്രവേശിക്കുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പൂ മാർക്കറ്റിലാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ്. ഉള്ളിലേക്കാണ് പൂവിൻ്റെ കച്ചവടങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളത്. ഇലകളാണ് ഈ വിൽക്കുന്നത്. ഐസാണ്, ഐസ് പൂവിലിടാനേ കാരണം. ഇതാ അവിടെ നിന്ന് അങ്ങ് പൂ മാർക്കറ്റ് തുടങ്ങുകയാണ്. ഇതതിൻ്റെ സൈഡാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഏഷ്യയിലെ ഏറ്റവും വലിയ പൂ മാർക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വൃത്തിയൊന്നും പ്രതീക്ഷിക്കരുത്, ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം മല്ലികയാണ് ഈ കിടക്കുന്നത്. പലതരം കച്ചവടങ്ങൾ, ഇലയുടെ പൂക്കളുടെ കച്ചവടങ്ങൾ അടിയിലുണ്ടോ. ഇത്ര വൃത്തിയുള്ളൂ കേട്ടോ പൂ കച്ചവടമാണ് പറഞ്ഞിട്ട്. കണ്ടോ ഇവിടെയൊക്കെ പൂക്കൾ കണ്ടോ, ഇവിടെ വേറെ പൂക്കൾ. നല്ല തിരക്കാട്ടോ, ആളുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വണ്ടികളും വന്നിട്ടുണ്ട്, ഭയങ്കര തിരക്കാണ്. ഇതൊക്കെ വ്യത്യസ്തമാണ് പൂക്കൾ. ഇതുണ്ടോ മല്ലിക, ഇത് ചെമ്പരത്തിൻ്റെ മൊട്ട് കൊണ്ട് മാല ഉണ്ടാക്കിയേക്കുക. യാ റബ്ബ് യാ റബ്ബ്, നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. വണ്ടിയുണ്ട്, അതുപോലത്തെ സൈക്കിൾ റിക്ഷകളുണ്ട്, ആളുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നല്ല ചൂടത്ത് വിയർത്ത് നടക്കണം കേട്ടോ. കണ്ടോ എന്ത് തിരക്കാ നോക്ക്. ഇവിടെ ഇലകളാണ് വിൽക്കുന്നത്. നല്ല തിരക്കാ, നല്ല തിരക്കാ. ഹൗറ ബ്രിഡ്ജാണ് ആ കാണുന്നത്. ഇതുണ്ടോ വിൽക്കുന്നത്, ചെമ്പരത്തിൻ്റെ മുട്ടുകളാണ്. ചളിയാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മളെ കളർ ഡ്രസ്സ് ഇട്ട് വരാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ യാത്രയിൽ കളർ ഡ്രസ്സ് മാത്രം ഉപയോഗിക്കുന്നത്. പിന്നെ തിരുമ്പും വേണ്ടല്ലോ. ഇതിൻ്റെ അടിയത്തെ നിലത്തത്തെ റോഡാണ് കേട്ടോ, ഈ റോഡാണ് ഈ കാണുന്നത്. ഇത് ഹൗറ ബ്രിഡ്ജിൻ്റെ അടിയിലെത്തി നമ്മളിപ്പം. ഇതൊക്കെ ഇവിടൊക്കെ പൂ മാർക്കറ്റാണ് കേട്ടോ. സജീവമായ കച്ചവടം നടക്കുകയാണ്. ഹൗറ ബ്രിഡ്ജിൻ്റെ അടിയിലും പൂ മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഹൗറ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെയാണ്. ഹൗറ ബ്രിഡ്ജിൻ്റെ കമ്പിൻ്റെ അടിയിലൂടെ അല്ല. അടി തെറ്റിയാൽ ആനയും വീഴും പറഞ്ഞിട്ടില്ലേ. അല്ലോ, ഇവിടെ വഴുക്കൽ നല്ല ഉള്ള സ്ഥലമാണ്. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോകണം. ഏതോ അണ്ടകടാഹത്തിലൂടെയാണ് പോണേ. ഹൗ, അതിനകത്തുനിന്ന് പുറത്തിടന്നു. ഇതുണ്ടോ, ഇങ്ങനെ ഈ ബ്രിക്സ് ആയതുകൊണ്ട് അതിൽ വെള്ളം കൂടിയും വരുമ്പോൾ പിന്നെ പൂവിൻ്റെ വേസ്റ്റും കൂടി ആകുമ്പോൾ ഭയങ്കര വഴുക്കലാണ്. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നടക്കണം. അപ്പോൾ നമുക്ക് താറിട്ട് ഉണങ്ങിയ റോഡ് കിട്ടി. ഏറ്റി കൊണ്ടുപോകണമൊക്കെ പൂക്കളാണ്, പൂവാണ് ഏറ്റി കൊണ്ടുപോകണേ. കണ്ടോ അവിടെ കൊണ്ടുപോകണേ. കുറേ ആളുകൾ വാങ്ങി കൊണ്ടുപോവാണ്, ചിലർ ഇങ്ങോട്ട് വിൽക്കാൻ വരികയാണ്. ഇതൊക്കെ മാർക്കറ്റിലേക്ക് പൂ കൊണ്ടുപോവാണ്. ഈ പൂ വിൽക്കുന്നവരുടെ താമസം തന്നെ ഈ സൈഡിലൊക്കെ തന്നെയാണ് കേട്ടോ. കുറേ പൂ മാർക്കറ്റിൻ്റെ അകത്ത് താമസിക്കുന്നവരുണ്ട്, അല്ലാതെ ഇങ്ങനെ സൈഡിൽ താമസിക്കുന്നവരുണ്ട്. ഇത്തരം ചെറിയ ഹോട്ടലുകളിൽ നിന്നാണ് പിന്നെ അവരുടെ ഭക്ഷണമൊക്കെ. ചിലർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ഇത്ര വണ്ടികളാ, സൈക്കിൾ റിക്ഷകളാ നോക്ക്. കണ്ടോ, ഇങ്ങനെയുള്ള ഉന്ത് വണ്ടി ഉണ്ട് കേട്ടോ. സൈക്കിൾ റിക്ഷയ്ക്ക് പുറമെ ചരക്കേറ്റാൻ ഇത് അരി സാധനങ്ങളാണ്. ഈ റോഡിൻ്റെ സൈഡിലോട്ട് പോന്നാൽ ഇവിടെ ഹൂഗ്ലി റിവർ ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ ബാർബർ ഷോപ്പാണ് ഈ കാണുന്നത്. രണ്ട് ബാർബർ ഷോപ്പ്, ചായക്കട. പിന്നെ ഇവിടെ ഹൂഗ്ലി റിവറാണ് പോകാനുള്ളത്. ഇവിടെ ഒരുപാട് ലോറികളുണ്ടോ, പല സ്ഥലത്തേക്ക് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വരിക്ക് വരിക്ക് നിൽക്കുകയാണ് ലോറികൾ. ഞാനിപ്പോൾ ഒരു സ്ഥലം ലക്ഷ്യം വെച്ച് പോവാണ്. അവിടെ കാണാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല, അതുകൊണ്ടാണ് അങ്ങോട്ട് പറയാത്തത്. 1.5 കിലോമീറ്റർ ഈ ഒരു ചൂടത്ത് നടന്നു. എന്തെങ്കിലും വെള്ളം കുടിക്കട്ടെ. എൻ്റെ മുഖം കണ്ടോ, വിയർപ്പ്, ഭയങ്കര ചൂടാ, വെള്ളം കുടിക്കുക. അപ്പം ഞാൻ കരുതിയ സ്ഥലത്തെത്തിട്ടോ. നിങ്ങൾ ആരാച്ചാര് നോവൽ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നിംതല ഘാട്ട് എന്നതിനെക്കുറിച്ച്. ഇവിടെ ഏത് സമയവും ശവശരീരങ്ങളിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കും. ഹിന്ദു വിശ്വാസപ്രകാരം മരിച്ചാൽ പിന്നെ കത്തിക്കലാണല്ലോ. ഇവിടെ ഏകദേശം 24 മണിക്കൂറും കത്തിക്കും. കാരണം ഇവിടെ അത്രയും ശവശരീരങ്ങൾ വരുന്നുണ്ട്. ഇതുണ്ടോ നിംതല, ഇവിടെ എവിടെയാണ് കത്തിക്കുന്ന സ്ഥലം. ആ പോകുന്നത് ആൾക്കൂട്ടം കണ്ടോ, അതൊരു ഡെഡ് ബോഡിയും കൊണ്ട് പോവാണ്. കണ്ടോ, കത്തിക്കാനുള്ള വിറകുകളാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. ഓരോ ബോഡികളെ കത്തിക്കണുണ്ട് അവിടെ. ഇതൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. മരിച്ച ആളുകളെ ഹിന്ദു വിശ്വാസപ്രകാരം കത്തിക്കലല്ലേ, അങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. ഈ കാണുന്നത് ഹൂഗ്ലി റിവർ ആണ് കേട്ടോ. ഹൂഗ്ലി റിവർ ആണ് ഈ കാണുന്നത്. അതിൻ്റെ സമീപത്താണ് ഇത്. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പുറത്ത് വന്നേ, അവിടെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ക്ലിപ്പ് എടുത്തതാണ്. ഇത് വല്ലാത്തൊരു രോഗമാണ് കേട്ടോ. ഇവിടെ 24 മണിക്കൂറും ശവശരീരങ്ങൾ ഇങ്ങനെ കത്തിച്ചുകൊണ്ടേയിരിക്കും ഹിന്ദു വിശ്വാസപ്രകാരം. ഇവിടെ ഫീസുണ്ട്. ഞാനിപ്പം കാണിച്ച ആ വിറകിൽ കത്തിക്കണമെങ്കിൽ 5000 രൂപ, ഇലക്ട്രിക് രൂപത്തിലുണ്ട് അതിന് 2000 രൂപ. ഇത് ഇവിടെ കൊൽക്കത്തയിൽ ഇവിടെ താമസിക്കുന്നവർ മാത്രമല്ല, വിദേശത്തുനിന്ന് വരെ ഡെഡ് ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരലുണ്ട് ഇവിടെ കത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ അവർ അങ്ങനെ ചെയ്താൽ അവർക്ക് അതിൻ്റേതായ ഒരു ഇതുണ്ടാവുമല്ലോ, അവരെ വിശ്വാസപ്രകാരം അതിന് കുറച്ച് മർത്തവ കൂടുതലായിരിക്കും. അപ്പം അതിനു വേണ്ടി വിദേശത്തുനിന്ന് വരെ ഇങ്ങോട്ട് കൊണ്ടുവരലുണ്ട് എത്ര മരിച്ചാലും. നോക്ക്, ഏത് സമയത്തും ഇവിടെ മരിച്ച ആളുകളുടെ ശരീരം ഉണ്ടാവും. അങ്ങനെയാണ്. ഇപ്പം ഞാനവിടെ കണ്ടില്ല, അവിടെ വരി നിൽക്കുകയാണ്. മൂന്നോ നാലെണ്ണം ഉണ്ട് അവിടെ കത്തിക്കുന്നത്, അതിൽ ഫുള്ളാണ്. അതിനുശേഷം അവിടെ ഡെഡ് ബോഡി വെച്ച് വരി നിൽക്കുകയാണ് അടുത്തത് കത്തിക്കാൻ വേണ്ടിയിട്ട്. കത്തിക്കുമ്പോൾ അവരുടെ ആ ശരീരത്തിൽ മഞ്ഞളും പിന്നെ പൂക്കളും എല്ലാം അവരുടെ വിശ്വാസപ്രകാരം എന്തൊക്കെ ചെയ്യുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ വെച്ചിട്ടാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോഡി കത്തിക്കഴിഞ്ഞാൽ അടുത്തത് വെക്കും. അങ്ങനെ നോക്ക്, 24 മണിക്കൂർ 360 ദിവസം ഇത്ര മനുഷ്യരാണ്. അപ്പം ഇത് ഇവിടുത്തെ ആളുകൾ മാത്രമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ പൈസ ഉള്ളവർ ഇങ്ങോട്ട് കൊണ്ടുവരും, എന്നിട്ട് ഇവിടെ കൊടുന്നിട്ട് കത്തിക്കും. അത് അവരുടെ വിശ്വാസപ്രകാരം ആണ്. അതിൻ്റെ കൂടുതൽ എനിക്ക് പറയാനറിയില്ല, പക്ഷേ അത്രേ അറിയുള്ളൂ. ഇതാണ് ഇതിൻ്റെ പേര്, നിംതല എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ നോക്കിയാൽ ഗൂഗിളിൽ തന്നെ കാണാൻ കഴിയും. ഇതിൽ ആരാച്ചാർ ഇതുണ്ടോ, ആരാച്ചാർ എന്ന നോവൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഈ ഗൂഗിളിൽ വിക്കിപീഡിയയിൽ തന്നെ കാണാൻ പറ്റും. ബാർ സെ ഭി ആത്താ, മത്ലബ് ഫോറിൻ കൺട്രീസ് ആത്താ 24 ഹർ ദിൻ ഹർ സാൽ ഡെയിലി ഡെയിലി കിത്തന ഇസ്കാ കൗണ്ട് നഹീ ഹൈ, 100 ഭി ആത്താ ഡെയിലി.
डेली। कोई ठीक नहीं है।
ഒരു ദിവസം 100-ലേറെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ये सब ക്യാ?
ഇവിടെ കുറേ സംഗതികളുണ്ട് കേട്ടോ. ഇതൊക്കെ ആർക്കും വാങ്ങാം, ഞാൻ കരുതിയതല്ല, അതും മോതിരങ്ങളൊക്കെയാണ്. ഇതൊക്കെ എന്താണ്, വളകളൊക്കെ ഉണ്ട് കണ്ടോ. ഇവരുടെയൊക്കെ വിശ്വാസപ്രകാരം എന്തൊക്കെയാണ്. ആപ്കാ ഘർ കിധർ ഹൈ? ഘർ കിധർ ആപ്കാ? സാമനെ. ഇവിടുത്തെ ഒരു ബാർബർ ഷോപ്പാണ് ഈ കാണുന്നത്. ഇലക്ട്രിക്കലായി കത്തിക്കുന്ന സ്ഥലമാണ്. ഇവിടെ 2000 രൂപയ്ക്കാണ് ഇതിൻ്റെ ഫീസ്. അതുകൊണ്ട് ഇങ്ങനത്തെ ആംബുലൻസിലാണ് ഡെഡ് ബോഡി കൊണ്ടുവരിക. ബേണിംഗ് ഘാട്ട് എന്നതിന് പറയാ, കത്തിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഇനിയിപ്പം ഹിന്ദു വിശ്വാസപ്രകാരം ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം കത്തിക്കുക എന്നുള്ളൊരു അനാദരവായി തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എനിക്ക് വേറെ പേരറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ തിരിച്ച് ബോട്ടിലേക്ക് കയറുകയാണേ. തിരിച്ചു പോകാൻ 8 രൂപയാണ് ഇവിടുന്ന്. കയറിയ സ്ഥലത്തു നിന്നല്ല തിരിച്ചു വന്നത്, വേറെ സ്ഥലത്തു നിന്ന്. ഈ കാഴ്ച വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. 24 മണിക്കൂറും ഓരോ ശരീരങ്ങളും ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും 100-ലേറെ ശരീരങ്ങൾ, അതും എല്ലാ ദിവസവും. അവിടെ കണ്ട ഹൗറ ബ്രിഡ്ജ്, അതിൻ്റെ അപ്പുറത്താണ് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വണ്ടി ഇറങ്ങിയത്. പിന്നെ അതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ നടന്നു വന്നിട്ട് ഈ കാഴ്ച കണ്ടത്. നമ്മൾ ഇവിടുന്ന് ഈ സൈഡിലേക്ക് പോകണം, മനസ്സിലായല്ലോ. അവിടെ പുക വരുന്ന സ്ഥലമല്ലേ, അതാണ് നമ്മളിപ്പോൾ പോയ സ്ഥലം. അവിടെയാണ് അത്രയും ശരീരങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുകയാണ് പുറത്തു പോകുന്നത്. അന്തരീക്ഷത്തിന് മലിനീകരണം ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ആ പുറത്ത് പോകണത് കേട്ടോ. അന്തരീക്ഷം ആകെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു മഴയ്ക്കുള്ള കോളുണ്ട് കണ്ടോ. ആകെ കാർമേഘമൊക്കെ മൂടി ആകെ ഇരുട്ടായി. സമയം ഇപ്പോൾ 1:05 ആയിട്ടുള്ളൂ. അങ്ങനെ ദേ തിരിച്ചുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നു. കാർമേഘം ആകെ മൂടിയിട്ടുണ്ട്. ഹൗറ ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. അല്ലാ, ഇതിലൊക്കെ വേറെ ബോട്ടുകളുണ്ട്, അവിടെ വേറെ ബോട്ട് പോകുന്നുണ്ട്. ഞാനിതാ പുറത്തിറങ്ങി കാണുന്ന ആളുകളൊക്കെ ആ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നടക്കുകയാണ് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തേ. ഞാനിവിടെ ഒരു ഓട്ടോ കയറി. ഇവിടുന്ന് നേരെ ഓട്ടോയിൽ ഹൗറ സ്റ്റേഷൻ്റെ അടുക്ക് പോകും. ഇത് ഷെയർ ടാക്സിയാണ്. 10 രൂപയ്ക്ക് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്താം. കണ്ടോ, നല്ല മഴ ഉണ്ട്, ഇടിവെട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ശക്തമായ മഴ. റൂമിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ബസ് കിട്ടിയപ്പോൾ പെട്ടെന്ന് അതിലേക്ക് ചാടിക്കയറി. ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.